ഹലോ മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ പരിചയപ്പെടുന്നത് നിങ്ങൾ ചിലപ്പോൾ കേട്ടതോ അല്ലെങ്കിൽ കേൾക്കാത്തതായിട്ട് കുറേ ആളുകളുണ്ടായിരിക്കും അല്ലേ? കുമ്മാട്ടി എന്താണ് അപ്പോൾ ഈ കുമ്മാട്ടി അല്ലേ? എന്താണ് കുമ്മാട്ടി എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് പ്രയാസമായിരിക്കും. ചില സിനിമകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഈ സിനിമയിലാണ് ബിജു മേനോൻ്റെയും പൃഥ്വിരാജിൻ്റെയും ഒരു മനോഹരമായ സിനിമയുണ്ട് അല്ലേ, അയ്യപ്പനും കോശിയും അല്ലേ? ആ ഒരു സിനിമയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും കുമ്മാട്ടി അല്ലേ? അപ്പോൾ ആ ഒരു പാഠഭാഗം അല്ലെ, അല്ലെങ്കിൽ ആ കുമ്മാട്ടി എന്താണ് എന്നുള്ളൊരു പാഠഭാഗമാണ് നമ്മുടെ ഏഴാം ക്ലാസ്സിലെ മലയാളം സെക്കൻഡിലുള്ളത്. ഓക്കെ, സോ നോക്കുക, നമ്മൾ നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. പറഞ്ഞു പോകുകയെന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ ഭാഗമാണ്. വളരെ മനോഹരമായ ഭാഗം എന്ന് പറയുന്നതിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് എന്ത് പറയാം? യെസ്, ഇത് നമ്മൾ അധികം കേൾക്കാത്ത ഒരു പേരാണ് കുമ്മാട്ടി അല്ലേ? നമ്മൾ കേട്ട കുറേ കലകളുണ്ട് അല്ലേ? കുറേ ആർട്ട് ഫോംസ് ഉണ്ട്. ഏതൊക്കെയാണ്? ഒപ്പന ആയിക്കോട്ടെ, തിരുവാതിര കളികളായിക്കോട്ടെ, അല്ലെങ്കിൽ അമ്പലങ്ങളുമായി ബന്ധപ്പെട്ടല്ലേ നിങ്ങൾ കഥകളിയെ പറ്റി കേട്ടിട്ടുണ്ടാകും, തെയ്യത്തെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു പേരാണ് കുമ്മാട്ടി. നമുക്ക് നേരെ ആ ഒരു ഭാഗത്തേക്ക് പോവാം. നോക്കാം, കുമ്മാട്ടി ജസ്റ്റ് വായിച്ചു തരാം. തൃശ്ശൂർ ജില്ലയിലും പരിസരങ്ങളിലും ഓണക്കാലത്ത് ആർപ്പ് വിളിച്ച് വില്ലുകൊട്ടി വീടുകൾ തോറും കയറിയിറങ്ങി കുട്ടികളും ചെറുപ്പക്കാരും ഒക്കെ അവതരിപ്പിക്കുന്ന ഒരു നാടോടി കലയാണ് നമ്മുടെ ദേശക്കുമ്മാട്ടി. കുമ്മാട്ടി, ദേശക്കുമ്മാട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു വീടുകൾ കയറും കയറി കയറി ഇറങ്ങും, കുട്ടികളും ചെറുപ്പക്കാരും കുറേ ആളുകൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരിക്കും അല്ലേ? ഇനി അനുഷ്ഠാനാംശം കുറഞ്ഞ പ്രാദേശിക കലാരൂപമായ കുമ്മാട്ടി ആദ്യകാലത്ത്, അതായത് അനുഷ്ഠാനാംശം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥനയോ അല്ല അമ്പലങ്ങളുമായി അത്രയും റിലേറ്റഡ് അല്ല, എന്നാൽ ആ ഒരു പ്രാദേശിക കലാരൂപമാണെന്ത് കുമ്മാട്ടി. ഇത് ആദ്യകാലങ്ങളിൽ മനകളിലും അതേപോലെ വലിയ വലിയ തറവാടുകളിലും അവിടെയൊക്കെ നായന്മാരായിരുന്നു അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, സോ അന്ന് അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്നെന്ത് ചെയ്തു? കുറേ മാറിയിട്ടുണ്ട്. ഓക്കെ, ഇന്നെങ്ങനെയാണ്? ഇന്ന് ദേശത്തെ എല്ലാ ജാതിക്കാരും പങ്കെടുക്കുന്ന കൂട്ടായ്മയുള്ള ഒരു ദേശത്തിൻ്റെ ഉത്സവമായിട്ട് എന്ത് ചെയ്തു? ഈ ഒരു കുമ്മാട്ടി മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ജാതിക്കാരും അല്ലെങ്കിൽ എന്താണ് ഒരു ദേശത്തുള്ള എല്ലാവരും എന്ത് ചെയ്യുന്നു? ആ ഒരു കുമ്മാട്ടിയുടെ ഭാഗമായിട്ട് മാറുന്നുണ്ട്. കിഴക്കും പാട്ടുകര, ചില പേരുകളാണ് പറയുന്നത് കേട്ടോ. കിഴക്കും പാട്ടുകര, കുറ്റുമുക്ക്, മരുതൂർ, ഏവന്നൂർ, അയ്യന്തോൾ, വിയ്യൂർ അല്ലെങ്കിൽ ഊരകം, ഇങ്ങനെ ചില സ്ഥലങ്ങളുടെ പേരാണ്. എന്നിവിടങ്ങളിലാണ് ഇന്ന് പ്രധാനമായിട്ടും കുമ്മാട്ടിക്കളിയുള്ളത്. ഇനി പ്രധാനമായിട്ടും നമ്മൾ സ്റ്റേജുകളിലാണ് ഇത്തരം കലാരൂപങ്ങൾ കാണുന്നെങ്കിൽ കുമ്മാട്ടി കാണുന്നത് എവിടെയാണ്? ഗ്രാമീണ വീഥികളും അല്ലെങ്കിൽ മുറ്റങ്ങളൊക്കെ അരങ്ങായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് ഗ്രാമത്തിലെ വഴികൾ, അതേപോലെ മുറ്റങ്ങൾ, ഇവിടെയൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? കുമ്മാട്ടി അരങ്ങേറുന്നത്. ഓക്കെ, അങ്ങനെ ഇത് ഈ ഒരു ഭാഗങ്ങൾ, ഗ്രാമീണ വീഥികൾ, മുറ്റങ്ങൾ, ഇതൊക്കെ അരങ്ങായി ഉപയോഗിക്കുന്ന വിപുലമായ അവതരണ ഘടനയാണ് ഈ ഒരു കലാരൂപത്തിനുള്ളത്. ഓക്കെ, ഇനി കാർഷിക സമൃദ്ധിയുടെയും ഗ്രാമീണ സാംസ്കാരിക തനിമയുടെയും ആചാര സങ്കല്പ സങ്കല്പങ്ങളാണ് ഈ ഒരു വിനോദ കലയ്ക്കുള്ളത്. പ്രധാനമായിട്ടും നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാം അല്ലേ?
പ്രധാനമായിട്ടും ഇത് എങ്ങനെയാണ് നടക്കുന്നത്? അതായത് പ്രധാനമായിട്ടും കാർഷിക സമൃദ്ധി അല്ലെങ്കിൽ ഗ്രാമീണ സംസ്കാര തനിമ അല്ലെങ്കിൽ ആ ചില ആചാര സങ്കല്പ സങ്കല്പങ്ങൾ, ഇതൊക്കെയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു വിനോദ കലയ്ക്കുള്ളത്. പ്രധാനമായിട്ടും കൃഷിയുമായി ബന്ധപ്പെട്ടാണ്, കാർഷിക സമൃദ്ധിയുമായി ബന്ധപ്പെട്ടാണ് ഇത് നടക്കുന്നത്. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു പോകുന്നുണ്ട്. ഇനി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് കുമ്മാട്ടി, കുമ്മാട്ടിയുടെ വേഷങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞു പോവാം. ഓക്കെ, ഓരോ ദേശകുമ്മാട്ടിയും ആശാന്മാരുടെ നേതൃത്വത്തിൽ പൊയ്മുഖങ്ങൾ ഒരുക്കുക, അതിന് ചായം കൊടുക്കുക. അത് അതേപോലെ നമ്മൾ പറയുന്നുണ്ട് കുമ്മാട്ടിപ്പുല്ല്, അതെന്താ നമ്മൾ പറയാം കേട്ടോ. കുമ്മാട്ടിപ്പുല്ല് ശേഖരിക്കുക, വേഷം കെട്ടാനുള്ള ആളുകൾ എന്ത് ചെയ്യുക, മുൻകൂട്ടി തീരുമാനിക്കുക തുടങ്ങിയവ അണിയറ ഒരുക്കങ്ങളാണ്. അതായത് ഇതിന് മുമ്പുള്ള ഇതിന് പിറകിലുള്ള കുറേ കാര്യങ്ങളാണ് പറഞ്ഞത്. അതായത് എന്താണ്, ഒരു നേതൃത്വത്തിൽ എന്ത് ചെയ്യും, പൊയ്മുഖങ്ങൾ ഒരുക്കും. നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാം അല്ലേ, മനോഹരമായ രസമായിട്ടുള്ള മുഖങ്ങളാണ്. അതിന് ചായം കൊടുക്കും, കുമ്മാട്ടിപ്പുല്ല് ശേഖരിക്കും. അതേപോലെ ഈ വേഷം കെട്ടാനുള്ള ആളുകൾ എന്ത് ചെയ്യും, മുൻകൂട്ടി തീരുമാനിക്കും. ഓക്കെ, അപ്പോൾ ആദ്യം താൻ ഇന്ന വേഷം കെട്ടുകയാണെന്ന് ഓരോരുത്തരും നിശ്ചയിക്കുകയാണ് പതിവ്. ഞാൻ ഇന്ന വേഷം കെട്ടും അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് മാറും എന്നെന്ത് ചെയ്യും, സ്വയം ആളുകൾ തീരുമാനിക്കും. എല്ലാവരും ചിലപ്പോൾ എന്ത് ചെയ്യാം, ഇതിന് വില്ലിങ് ആവണമെന്നില്ല. അതേപോലെ ഈ ഒരു ഭാഗത്ത് തള്ള, പന്നി എന്നീ വേഷങ്ങൾ ചിലർ ഓരോ വർഷവും സ്ഥിരമായി കെട്ടുന്നുണ്ട്. അപ്പോൾ കുമ്മാട്ടിയുടെ വേഷങ്ങളാണ് ഈ ഒരു തള്ള, അതേപോലെ പന്നി. എന്താണ് തള്ള, എന്ത് തള്ളവേഷം എന്താണ്, പ പന്നിവേഷം എന്താണ്, നമ്മൾ എന്ത് ചെയ്യും കൃത്യമായിട്ട് പറയും. അപ്പോൾ നോക്കാം, നിങ്ങൾക്ക് ചിത്രത്തിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഓരോ ഓരോന്നും ഓരോ ഭാഗങ്ങളാണ് അല്ലേ, വ്യത്യസ്തമായ വേഷങ്ങളാണ്, വ്യത്യസ്തമായ പൊയ്മുഖങ്ങളാണ് ഓരോരുത്തർക്കും ഉണ്ടാവുക. കുമ്മാട്ടിപ്പുല്ല് നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. എന്താണ് കുമ്മാട്ടിപ്പുല്ല് എന്നുള്ളത് നമുക്ക് ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, ശരീരം മറയ്ക്കാനുള്ള ഔഷധ ഗുണമുള്ള പാർപ്പടകപ്പുല്ല്, അത് അതിനെയാണ് നമ്മളിവിടെ കുമ്മാട്ടിപ്പുല്ല് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ശരീരം മറയ്ക്കാൻ എന്ത് ചെയ്യുന്നു, ഈ ഒരു ഔഷധ ഗുണമുള്ള പാർപ്പടകപ്പുല്ല് നമ്മൾ എന്ത് ചെയ്യും, തലേ ദിവസം തന്നെ എന്ത് ചെയ്യും, ചെറുപ്പക്കാരൊക്കെ പോയിട്ട് സംഘമായി ചെന്ന് എന്ത് ചെയ്യും, ശേഖരിക്കും. അതേപോലെ എന്ത് ചെയ്യും, അതൊരു പ്രത്യേക ഭംഗിയായിട്ട് എന്ത് ചെയ്യും, മെടഞ്ഞു വെക്കുക. മെടഞ്ഞു വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മുടിയൊക്കെ മെടയുന്ന പോലെ കെട്ടി വെക്കുകയാണ് ചെയ്യുക. ഓക്കെ ഓക്കെ ഈ ഒരു പുല്ലിൻ്റെ കട നടുവിൽ വരുന്ന വിധത്തിൽ എന്ത് ചെയ്യുന്നു, തല രണ്ട് ഭാഗത്തേക്കും അടുക്കി വെച്ചാണ് അടുക്കി വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, കാഞ്ഞിരത്തിൻ്റെ വള്ളി കൊണ്ടാണ് മെടയുന്നത്. നല്ല മനോഹരമായൊരു ഭാഗമാണ് ആ കാഞ്ഞിരത്തിൻ്റെ വള്ളി കൊണ്ട് മെടഞ്ഞ് വെക്കുന്നത്. ഓക്കെ, ഈ ഒരു അവസരങ്ങൾ എന്ത് ചെയ്യുന്നു, അവർ ഓണപ്പാട്ടുകൾ പാടും. പിറ്റേ ദിവസം രാവിലെ മിക്കവാറും രഹസ്യമായ ഒരിടത്ത് വെച്ചാൽ, അതൊരു കൗതുകകരമായ കാര്യങ്ങളാണ് അല്ലേ, എന്താണ് രഹസ്യമായ ഒരിടത്ത് വെച്ചാണ് കുമ്മാട്ടി വേഷങ്ങൾ കെട്ടുന്നത്. എന്താ, എന്തിനു വേണ്ടിയിട്ടാണ് എന്നല്ലേ നമ്മൾ അടുത്ത ഭാഗത്ത് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. വ്യത്യസ്തമായ ആളുകളായിരിക്കും ഈ ഒരു വേഷം കെട്ടുന്നത്. വേഷക്കാരുടെ വ്യക്തിത്വവും ഓരോ സംഘക്കാരുടെ മുഖാവരണവും പരസ്യമാകാതിരിക്കാനാണ് ഇത്തരത്തിൽ രഹസ്യമായിട്ട് ഇങ്ങനെ വേഷം കെട്ടുന്നത്. ഓക്കെ, അപ്പോൾ റെഡി ആയല്ലോ. അപ്പോൾ ഇനി മാറുകണക്കിന് നീളത്തിൽ മെടഞ്ഞ പുല്ല് കാലിൽ നിന്ന് മുകളിലേക്ക് കെട്ടുന്നു. കാലിൽ നിന്ന് മുകളിലേക്കാണ് തുടങ്ങുക. അങ്ങനെ ഈ ഒരു പുല്ല് എന്ത് ചെയ്യുന്നു? കാലിൽ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കെട്ടും. കാലിൽ കയ്യിൽ ഒക്കെ മൂന്ന് കെട്ട് കെട്ടും. എനിക്ക് കാലിൽ മൂന്ന് കെട്ട്, കയ്യിൽ മൂന്ന് കെട്ട്. ഇനി മാറിലും ചുമലിലും അരയിലും ഓരോ കെട്ട്. മാറിൽ ഒരു കെട്ട് കെട്ടും, ചുമൽ ഭാഗത്ത് ഒരു കെട്ട് കെട്ടും അല്ലേ, ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു കെട്ട് കെട്ടും, അരയുടെ ഭാഗത്ത് ഒരു കെട്ട് കെട്ടും. അങ്ങനെ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക്. ഇനി വ്യക്തിയെ അറിയാതിരിക്കാൻ തലയിൽ എന്ത് ചെയ്യുന്നു? ഒരു മുണ്ട് കെട്ടി അനുഷ്ഠാനപരമായി മുഖാവരണം വയ്ക്കുന്നു. ഓക്കെ, അപ്പോൾ തലയിൽ എന്ത് ചെയ്യും? മുണ്ട്, ഒരു മുണ്ട് കെട്ടും. അതിനുശേഷം എന്ത് ചെയ്യുന്നു? മുഖാവരണം എന്ന് പറഞ്ഞാൽ എന്താണ്? മാസ്ക് അല്ലേ, മാസ്ക് നമുക്കറിയാം, മാസ്ക് ധരിക്കുന്നു. ഇനി ദൈവാധീനത്തിന് വേണ്ടി അല്ലെ, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാവണം എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നു? ആദ്യം അത് ചില അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. അതായത് ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാവണം. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? ആദ്യം ഹനുമാന്റെയോ അല്ലെ കൃഷ്ണൻ്റെയോ ഒക്കെ മുഖാവരണമാണ് ആദ്യം കെട്ടുക. ഓക്കെ, then പന്നിക്ക് വാഴച്ചപ്പാണ് വേഷം. വാഴച്ചപ്പ് നിങ്ങൾക്ക് അറിയാലോ, വാഴയുടെ ഇല അത് പിരിച്ചെടുക്കുന്നതാണ് വാഴച്ചപ്പ് എന്ന് പറയാം. അതാണ് പന്നിയുടെ വേഷം. കുമ്മാട്ടി കെട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ആർപ്പ് വിളിച്ച് അടുത്തുള്ള ആരാധനാലയത്തിൽ പോയി നാളികേരം ഉടയ്ക്കും. അവിടെ പോയിട്ട് എന്ത് ചെയ്യും? നമ്മൾ തേങ്ങ ഉടയ്ക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? വിഘ്നങ്ങളൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി പ്രധാനമായിട്ടും അവർ പോകുന്ന ഭാഗങ്ങൾ കിഴക്കുംപാട്ടുകര കുമ്മാട്ടി സംഘം പനക്കുംപള്ളി കന പനക്കുംപുള്ളി ശിവക്ഷേത്രത്തിലും ഊരകം കുമ്മാട്ടി അമ്മ തിരുവടിയുടെ ക്ഷേത്രത്തിലും നമിച്ചുകൊണ്ടാണ് കളി ആരംഭിക്കുന്നത്. അപ്പോൾ രണ്ട് ക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട് അല്ലേ. കിഴക്കുംപാട്ടുകര കുമ്മാട്ടി സംഘം എന്ത് ചെയ്യുന്നു? പനക്കുംപുള്ളി ശിവക്ഷേത്രത്തിൽ പോകുന്നു. അതേപോലെ ഊരകം കുമ്മാട്ടി അമ്മ തിരുവടിയുടെ ക്ഷേത്രത്തിലും എന്ത് ചെയ്യുന്നു? തേങ്ങ ഉടച്ച് അവർ അങ്ങനെയാണ് ഈ ഒരു കളി ആരംഭിക്കുന്നത്. ഓക്കെ, ഓരോ സംഘത്തിലും അഞ്ചോ ആറോ കുമ്മാട്ടികളും നോക്കാം കേട്ടോ. ഓരോ സംഘത്തിലും എന്ത് ചെയ്യും? അഞ്ചോ ആറോ കുമ്മാട്ടി വേഷങ്ങളുണ്ടായിരിക്കും. സംഘ നേതാവായിട്ടൊരു തള്ളയുണ്ടായിരിക്കും. തള്ള വേഷമാണ് കേട്ടോ, തള്ള വേഷം കെട്ടിയ ഒരാളും ഉണ്ടായിരിക്കും. Then അതിൽ തന്നെ നാലഞ്ച് പാട്ടുകാരുണ്ടായിരിക്കും. ഏകതാളത്തിൽ കൊട്ടുന്ന രണ്ടോ മൂന്നോ വില്ല് കൊട്ടുകാരും ചേർന്നതാണ് ദേശകുമ്മാട്ടി എന്ന് പറഞ്ഞ ഭാഗം. ഓക്കെ, ഇനി ഔപചാരികമായിട്ട്, അതായത് നമുക്കിപ്പോൾ ഒപ്പന കളിക്കുമ്പോഴും തിരുവാതിര കളിക്കുമ്പോഴൊക്കെ നമുക്ക് ഒരു സ്റ്റെപ്പുകൾ ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇവിടെ ഔപചാരികമായിട്ട് അഭ്യാസക്രമങ്ങളൊന്നും ഇല്ല. അതേപോലെ എന്താണ് കുമ്മാട്ടിയുടെ പ്രത്യേക ചുവടുകൾ എന്ത് ചെയ്യും? ചെറുപ്പക്കാർ ചെറുപ്പം മുതൽ എന്ത് ചെയ്യും? കണ്ടും ചെയ്തുമാണ് ശീലിക്കുന്നത്. ഇതിനെ നമ്മൾ പ്രത്യേകം പഠിപ്പിച്ചു കൊടുക്കുന്നില്ല, അവർ കണ്ടും ചെയ്തെന്ത് ചെയ്യും? ശീലിക്കും. ഓക്കെ, ഓരോ കഥാപാത്രത്തിനും വേണ്ട ഭാവപ്രകടനങ്ങളും വ്യാക്ഷേപങ്ങളും ആശാന്മാർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ പ്രകടനങ്ങൾ നമ്മൾ കാഴ്ചവെക്കണം, ഇതൊക്കെ എന്ത് ചെയ്യും? അതിൻ്റെ ആശാന്മാർ എന്ത് ചെയ്യും? അവർക്ക് പറഞ്ഞു കൊടുക്കും. ഇനി തിത്തോ തിമൃതോ തെയ്യത്തോ എന്ന കുമ്മാട്ടി വായ്ത്താരി പാടി കൈകൊട്ടി പാടുന്നവർക്കൊപ്പം കളിക്കുകയാണെങ്കിലും കഥാസന്ദർഭത്തിനനുസരിച്ച് ആംഗ്യങ്ങൾ കാണിക്കുന്നതിനും പകർന്നാടുന്നതിനും പന്നിയെ നായാടി പിടിക്കുന്ന പന്നി മറിച്ചിലെന്ന അഭ്യാസ സന്ദർഭങ്ങൾ അഭിനയിക്കുന്നതിനും പരിശീലനം ആവശ്യമാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ പന്നിയെ എന്താണ് വേട്ടയാടുന്ന അല്ലെ, നായാടി പിടിക്കുന്ന പന്നി മറിച്ചിലെന്നാണ് അതിന് പറയാം അല്ലേ. ഇത്തരം അഭ്യാസ സന്ദർഭങ്ങൾ എന്ത് ചെയ്യണം? അഭിനയിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? പ്രത്യേകം പരിശീലനങ്ങൾ ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ ചില കഥാപാത്രങ്ങൾക്കനുസരിച്ച് എന്ത് ചെയ്യും? ആശാന്മാർ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അവർ കൃത്യമായിട്ട് എന്ത് ചെയ്യും? പഠിക്കും.
അതായത് കൃത്യമായിട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ ഇന്ന രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് ആദ്യം തന്നെ ഇത് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇതാണ് കുമ്മാട്ടി എന്നൊരു ഭാഗം. കുമ്മാട്ടി എന്താണ്, കുമ്മാട്ടി ഏത് സന്ദർഭത്തിലാണ് നമ്മൾ അവതരിപ്പിക്കുക അല്ലേ, എവിടെയാണ് അവതരിപ്പിക്കുക, സ്റ്റേജിലാണോ അല്ലെങ്കിൽ പുറത്താണോ അവതരിപ്പിക്കുക, കുമ്മാട്ടിയുടെ വേഷങ്ങൾ എന്തൊക്കെയാണ്, കുമ്മാട്ടി വേഷം കെട്ടുന്ന സമയത്ത് സന്ദർഭങ്ങളിൽ ചിന്തിച്ചു വെക്കേണ്ട അല്ലെങ്കിൽ ചെയ്തു വെക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് അല്ലേ, അമ്പലത്തിൽ പോകുന്നതും വിഘ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ വെക്കുന്നതൊക്കെ. ഇനി കുമ്മാട്ടി വേഷം കിട്ടുന്നതിൽ എന്താണ്, വേഷം കിട്ടാൻ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ എന്ത് ചെയ്തു വിശദമായിട്ട് പറഞ്ഞു പോയി. അപ്പോൾ കുമ്മാട്ടി വേഷം കെട്ടി അവതരിപ്പിക്കുന്നത് വരെ നമ്മൾ എന്ത് ചെയ്തു കൃത്യമായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇത് കേരള ഫോക്ലോറിൽ നിന്ന് സി ആർ രാജഗോപാലൻ എഴുതിയൊരു ഭാഗമാണ്. ഇതാണ് നമ്മൾ എന്ത് ചെയ്തത്, നമ്മളെ ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ രസകരമായിട്ടുള്ള ഭാഗമാണ്, നിങ്ങൾ ജസ്റ്റ് വായിച്ചു നോക്കാനുള്ള ഭാഗമാണ്. അപ്പോൾ ഞാൻ വായിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ not text ബുക്കിൽ വിരൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ആ ഭാഗങ്ങളിലൂടെ പോവുക. സോ മക്കളെ, ഈ ഒരു ഭാഗം, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് എന്താണ് നിങ്ങൾക്ക് ആ ഒരു കുമ്മാട്ടി എന്താണ് എന്നാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. സോ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Thank you, thank you so much for watching this video. നമ്മൾ ഈ ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും അടുത്ത തൊട്ടടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഭാഗമായി കാണുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബാക്കിയുള്ള കൂട്ടുകാരിലേക്ക് ആളുകളിലേക്കൊക്കെ എന്ത് ചെയ്യുക, ക്ലാസ് ഗ്രൂപ്പുകളിലേക്കൊക്കെ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. Thank you, thank you so much for watching this video. Bye.